നീ എന്താ ലൈറ്റ് ഓഫ് ചെയ്ത് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നേ? ഏ, അമ്മായിമ്മ വന്ന് രഹസ്യമായി മരുമോളെയും കണ്ട് കല്യാണം നിശ്ചയിച്ചു പോയിട്ടും കൂടെ താമസിക്കുന്ന എന്നോടൊരു വാക്ക് നീ പറഞ്ഞോ? ഞാനിതൊന്നും അറിയില്ലെന്ന് കരുതിയോ നീ? ഇതിനായിരുന്നല്ലേ ജനല് തുറക്കലും നോട്ടവും ചിരിയൊക്കെ. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മോളെ. നീ എന്താ ഒന്നും മിണ്ടാത്തെ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ എന്റെ മുഖത്ത് നോക്കാൻ നാണാവുന്നുണ്ടോ? എണീറ്റേ, ഞാനൊന്ന് കാണട്ടെ ആ മുഖം. എണീക്കടി. ഏയ് മീര, എന്താ ഇത്? എന്ത് പറ്റിടി? നീ എന്തിനാ കരയുന്നേ?
ബാലു കരുതുന്ന പോലെ ഞാൻ ബാലുവിനെ സ്നേഹിച്ചിട്ടില്ല. എനിക്കതിന് കഴിയില്ല.
എന്താ മീര പറയുന്നേ?
ബാലുവിനെ എനിക്കങ്ങനെ കാണാനാവില്ല ചേച്ചി.
മീര പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെന്തിനാ നീ ബാലുവിന്റെ പുറകെ നടന്നത്?
ബാലുവിന്റെ മനസ്സിൽ എന്നെ കുറിച്ച് അങ്ങനെ ഒരു മോഹം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
കൊള്ളാം കുട്ടി. ബാലുവിനെ നിരന്തരം കാണാൻ ശ്രമിക്കുകയും ബാലുവിന്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുള്ള മോഹങ്ങളുണ്ടായപ്പോ ഞാൻ അങ്ങനെ കരുതിയില്ലെന്നോ? എന്താ മീര ഇതൊക്കെ?
മായേച്ചിക്കറിയോ, എന്റെ മനസ്സിൽ അന്നും ഇന്നും ഒരാൾ മാത്രമേ ഉള്ളൂ, വിനു. വിനുവിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ ഈ ജന്മം എനിക്കാവില്ല.
വിനുവോ? അതാരാ?
അതെ, ഞങ്ങൾ ഒരുമിച്ച് ഒരു കോളേജിലാ പഠിച്ചത്. കളിയും ചിരിയും കുസൃതിയൊക്കെ ഉള്ള ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു എന്റെ വിനു.